Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന് ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി ഷോൾസ്. അത് അതിന്റെ മിറർ വർക്കുകളൊന്നും ഇല്ലാത്ത ഷോൾ, അതായത് മിറർ വർക്കുകളില്ലാത്ത ഷോൾ വേണമെന്ന് കുറേ ആൾക്കാരായി ആവശ്യപ്പെടുന്നത്.
അത് കുറേ പേര് ആവശ്യപ്പെട്ടു.
അപ്പൊ ആ വെയിറ്റ്ലെസ് ആയിട്ടുള്ളത്, അതായത് കുറേ വെയിറ്റ് ആണ്, അത് ഭയങ്കര ഹെവിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കംപ്ലൈന്റ് പറയുന്നുണ്ട്.
വെയിറ്റ്ലെസ് ആവും അപ്പോൾ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്, അതായത് വെയിറ്റ് ഇഷ്ടപ്പെടാത്ത, അതായത് മിറർ വർക്കും പേൾ വർക്കും വേണ്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ബ്ലോഗാണിത്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ. സൂപ്പർ പഞ്ചാബി ഷോളുകളാണ്. വെയിറ്റ് ഇല്ല, വെയിറ്റ്ലെസ് ആണ്. അതായത് ഷോള് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, ഇതിൽ വർക്കുകളൊന്നുമില്ല. അതായത് മിറർ വർക്കുകൾ, അതിൽ സ്റ്റോൺ വർക്കുകൾ, പിന്നെ അതേപോലെ തന്നെ പേൾ വർക്കുകൾ ഒന്നുമില്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള വെറും ലേസ് മാത്രമുള്ള ജോധ്പുരി ദുപ്പട്ടകളാണ് കേട്ടോ.
പ്രിന്റ് ഉണ്ട്.
നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടകളാണ്.
പ്രൈസ് എത്ര ഇതിന്?
മൂവായിരത്തി സോറി ത്രീ നയൻറ്റി, മൂവായിരത്തി അല്ല, മുന്നൂറ്റി തൊണ്ണൂറ്, ത്രീ ഹൺഡ്രഡ് നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് പ്രൈസ് ഉള്ളത്.
മൂവായിരത്തി ഞാൻ വിചാരിച്ചു.
എല്ലാറ്റിനും അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
ചിനോണാണല്ലേ? ക്ലോത്തൊക്കെ സെയിം അല്ലേ?
ചിനോണാണ് ക്ലോത്ത്, ചിനോണാണ്. നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പഞ്ചാബി ജോധ്പൂരി ഷോളാണ്.
കുറേ കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു.
അതെ, കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറാണ്, ത്രീ നയൻറ്റി ആണ് പ്രൈസ് വരുന്നുള്ളത്.
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്റ്റോക്ക്.
അടിപൊളി ഷോളുകൾ. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം.
സ്ക്രീൻഷോട്ട് എടുക്കാം.
ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതൊക്കെ വളരെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്, എപ്പോഴും അങ്ങനെ കിട്ടാറില്ല. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ത്രീ നയൻറ്റി ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഡെലിവറി ചാർജ് കൂടിയിട്ട plus ഷോപ്പിൽ വന്ന് എടുക്കണവർക്ക് മുന്നൂറ്റി അല്ല.
അടിപൊളിയാണ്. അല്ല, delivery charge fifty plus fifty. അതെ, ഡെലിവറി ചാർജ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് വന്നെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു നല്ലൊരു പാർട്ടി വെയർ ഷോളുകളാണ്. ഇതിൽ മിറർ വർക്കുകളോ അതേപോലെ പേൾ വർക്കോ അങ്ങനത്തെ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. ത്രീ നയൻറ്റി ആണ് പ്രൈസ്, മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
നിങ്ങൾക്ക് ഏത് സ് ഒരു പ്ലെയിൻ ചുരിദാർ കൂടാട്ടോ ഈ ഷോള്.
അതെ, നിങ്ങൾക്ക് ഏത് പ്ലെയിൻ ചുരിദാർ കൂടെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ഷോളാണ്.
രംഗോലി നൈറ്റിനിടാ,
വാ, ഇതൊക്കെ നിങ്ങൾക്ക് റംഗോലി നൈറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ ഷോളാ.
നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള. യെസ്, ഒക്കെ ഇടാം.
കോഡാക്കിയിട്ട് ഇടാം.
വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇതിന്റെ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് കേട്ടോ പ്രൈസ് വരുന്നുള്ളത്. ചിനോണാണ്, പ്യൂർ ചിനോൺ മെറ്റീരിയലുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നുള്ളത്. മിറർ, പേള്, അതുപോലെ വർക്കുകളൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
ഓൺലൈനിൽ വാങ്ങുന്നതൊക്കെ ഇപ്പം നാനൂറ്റി നാൽപ്പത് കിട്ടും അല്ലേ?
അതെ, ഓൺലൈനിൽ വാങ്ങുമ്പോൾ നാനൂറ്റി നാൽപ്പതാവും. ത്രീ നയൻറ്റി പ്ലസ് ഫിഫ്റ്റി, അതിന്റെ ഡെലിവറി ചാർജും കൂടി കൂടുമ്പോൾ നാനൂറ്റി നാൽപ്പതാവും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. അല്ല സോറി, ഇത് ഈ കാര്യത്തിലില്ല.
അല്ല, ഇത് ഈ കാര്യത്തിലില്ല, ആയിരത്തിൻ്റെ മേലെ.
ആയിരത്തിന് ആയിരത്തിന് മേലെ ഫ്രീ ഡെലിവറിയാണ്.
പപ്പ ഫുള്ള് ചുരിദാർ ബ്ലോഗിന്റെ മൈൻഡിലാണ് നിൽക്കണേ.
മൈൻഡ് ഫുള്ള് അതിലാണ്.
ഓക്കെ,
മൂവായിരത്തി എന്നൊക്കെ പറയണേ.
ആ,
അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. അടുത്തത് നേരെ പിടിക്കുക ബി. ഇതാ ഇങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേ, ഇങ്ങനെ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഷോളുകളാണ് കേട്ടോ, അടിപൊളി ഷോളുകളാണ്, നല്ല ഉണ്ട്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ്. മുന്നൂറ്റി തൊണ്ണൂറ്, ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി മാത്രമേ പ്രൈസ് ഉള്ളൂ. പ്ലസ് ഫിഫ്റ്റി റുപ്പീസ് ഡെലിവറി ചാർജും കൂടിയുണ്ട്. ഇതാണ് എൻ്റെ നെക്സ്റ്റ്. സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്.
ഒന്ന് ഞാൻ ഇട്ട് കാണിക്കാം, ഞാൻ ലെങ്ത് ഉള്ളത്.
അതായത് ചില ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഇത് പിന്നെ റയോണോ അതുപോലുള്ള നമ്മുടെ മസ്ലിനോ പോലുള്ള തുണി, കോട്ടനോ തുണി പോലുള്ള മെറ്റീരിയൽ അല്ല ഇത്.
അതെ,
ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ, സിൽക്കി മെറ്റീരിയൽ ആണ്, ചിനോൺ മെറ്റീരിയൽ. ഇതൊരു പാർട്ടി ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്.
ഗ്ലൈസിങ് കാണുന്നുണ്ട്.
ഇതൊരു പാർട്ടി വെയർ ആണ്.
ഇതാ ലെങ്ത് ഒക്കെ കണ്ടോളൂ. ഇനി അതിൻ്റെ ലെങ്ത് അളന്ന് തരുമെന്ന് ആര് ചോദിക്കും.
ആ അതെ, പിന്നെ ചില ആൾക്കാർ പറയും ഞങ്ങൾ ഉദ്ദേശിച്ച ഷോളല്ല, ഞങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ല.
ഇല്ല, ആ ആ
അപ്പൊ ഈ മെറ്റീരിയൽ അതാണ്, ചിനോൺ മെറ്റീരിയൽ ആണ്. ഇത് കോട്ടൺ മെറ്റീരിയലോ അതേപോലെ തന്നെ റയോൺ മെറ്റീരിയലോ അതുപോലത്തെ മെറ്റീരിയൽ അല്ല, മസ്ലിനൊന്നും അല്ല, chinon ആണ്.
മസ്ലിൻ ഒന്നുമല്ല, this is ചിയാനോ.
മെയിൻ മെറ്റീരിയൽ വരുന്നത് ചിനോൺ ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള സിൽക്കി ടൈപ്പ് ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഇതാണ് നെക്സ്റ്റ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, അടിപൊളി പ്രിന്റ് ആണ്, നല്ല ഡിസൈൻ ആണ്.
അതല്ല ഭംഗിയുണ്ടല്ലേ പ്രിന്റ്.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നുള്ളത്. ഒക്കെ നല്ല പ്രിന്റും നല്ല ഡിസൈനും നല്ല കളക്ഷനാണ്.
ഇതാണോ നേരത്തെ പറഞ്ഞ മയില്?
അല്ല, അത് പോയി. ഇതാണ്. സോ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുകളാണ്. പഞ്ചാബി പാർട്ടി വെയർ ഷോളുകളാണ്. Without mirror work, without pearl work, pearl work mirror വർക്കൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള ആൾക്കാർ ചോദിച്ചിരുന്ന കാരണം വെയിറ്റ്ലെസ്, കുറേ വെയിറ്റിലുള്ളത് അവർക്ക് വേണ്ട, വെയിറ്റ് കുറഞ്ഞ ഷോളുകൾ വേണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്, നല്ല ഒരു എന്താ പറയുക സെലക്ഷനാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ലേസ് മാത്രമേ ഉള്ളൂ ഇതിൽ ഫോർ സൈഡ് ബോർഡറിൽ, വേറെ വർക്കുകളൊന്നുമില്ല.
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
ആദ്യം ഓർഡർ ചെയ്തവർക്ക് കിട്ടും കേട്ടോ.
പെട്ടെന്ന്, വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, അതെ, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അടിപൊളി ഷോളുകളാണ്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് മാത്രം ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്യരുത്, വാട്സപ്പിലും കോൾ ചെയ്യരുത്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും.
മിസ് കോള് തീരെ ചെയ്യരുത്.
അതെ, അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും ഷോളുകളും പിന്നെ പാർട്ടി വെയർ ഡ്രസ്സുകളായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.